കഴിഞ്ഞ ദിവസം മലയോര ഹൈവേയിലെ അഞ്ചൽ ആ, പുനലൂർ പാതയിൽ കൊച്ചുകുരുവിക്കോണത്തുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആ, ചികിത്സയിലായിരുന്ന ആ, രണ്ടാമനും മരിച്ചു. ആ, കരവാളൂർ ഉണ്ണിക്കുന്ന് ആ, സ്വദേശിയായ സരോഷ് എന്ന ഇരുപത്തിമൂന്നുകാരനാണ് ആ, അല്പം മുമ്പ് ആ, മരിച്ചത്. ഇന്നലെ ആ, രാത്രി പത്ത് മണിയോടെ കുരുവിക്കോണത്ത് വെച്ച് കൊച്ചു കുരുവിക്കോണത്ത് വെച്ചായിരുന്നു കാറും ബൈക്കും കൂട്ടിയിടിച്ച് ആ, അപകടമുണ്ടായത്. അപകടത്തിൽ ആ, ബൈക്ക് യാത്രികരായ രണ്ടുപേർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിൽ ആ, സംഗീത് എന്ന ഇരുപത്തിമൂന്നുകാരൻ, കരവാളൂർ ഉണ്ണിക്കുന്ന് സ്വദേശി തന്നെയായ സംഗീത് എന്ന ഇരുപത്തിരണ്ടുകാരനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ആ മരണം സംഭവിച്ചിരുന്നു. ആ, എന്തായാലും ആ, ഗുരുതരമായി പരിക്കേറ്റ സരോഷിനെ ആ, ഉടൻ ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ആ, ഇവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയുമായിരുന്നു. ആ, ഇന്ന് ഉച്ചയോടെ ആ, ഇപ്പോൾ ആ, മരണം സംഭവിച്ചു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ബൈക്ക് യാത്രികരായ രണ്ടുപേരും ഇപ്പോൾ മരണത്തിന് ആ, കീഴടങ്ങിയിരിക്കുന്നു. ഇതിൽ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി പത്ത് മണിയോടെ കൊച്ചുകുരുവിക്കോണത്ത് വെച്ച് കാറും ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. അമിത വേഗത്തിലെത്തിയ ബൈക്ക് ഈ കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. ഇരുവരും ആ, റോഡിലേക്ക് തെറിച്ചു വീഴുന്ന ഒരു കാഴ്ചയാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഏ, വ്യക്തമായത്. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി ഈ കാർ ഡ്രൈവറെയും കാറും കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്തായാലും അമിത വേഗതയാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ, രണ്ട് യുവാക്കളുടെ ജീവൻ, ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വയസ്സുള്ള യുവാക്കളുടെ ആ, ജീവനാണിപ്പോൾ ആ, പൊലിഞ്ഞിരിക്കുന്നത്. മലയോര ഹൈവേയിൽ അഞ്ചൽ പുനലൂർ പാതയിൽ ആ, പാതയിൽ കൊച്ചു കുരുവിക്കോണത്ത് ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ആ, പരിക്കേറ്റ ബൈക്ക് യാത്രികരായ കരവാളൂർ ഉണ്ണിക്കുന്ന് സ്വദേശികളായ ആ, സംഗീത്, ഇരുപത്തിരണ്ട് വയസ്സുള്ള സംഗീത്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള സരോഷ് എന്നിവരാണ് ആ, മരിച്ചത്. അല്പം മുമ്പാണ് സരോഷിൻ്റെ മരണം ആ, സ്ഥിരീകരിച്ചത്. എന്തായാലും വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ആ, ആ, പുനലൂർ ഭാഗത്തു നിന്നും ആ, അഞ്ചൽ ഭാഗത്തേക്ക് വന്ന കാറും ആ, തിരികെ കരവാളൂർ ഭാഗത്തേക്ക്, അഞ്ചലിൽ നിന്നും കരവാളൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിന്നെ ബൈക്കുമാണ് ആ, കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടാമനും ഇപ്പോൾ ആ, മരിച്ചിരിക്കുന്നു എന്ന വേദനാജനകമായൊരു വാർത്തയാണ് ഈ നിമിഷം ആ, പുറത്തു വരുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു ഈ വാർത്തയുടെ, ഈ അപകടത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം തന്നെ നാട്ടുവാർത്ത ആ പുറത്തു വിട്ടിരുന്നു. ഇതിൽ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും, ബൈക്ക് ആ വളവ് തിരിയുന്ന പോലെ വന്ന് വേഗത്തിൽ വന്ന് ഈ കാറിൻ്റെ മുൻവശത്തേക്ക് നേരിട്ട് ഇടിച്ച് കയറുകയായിരുന്നു. ഇടിയെ തുടർന്ന് ആ പിന്നിലിരുന്ന ആൾ മുകളിലേക്ക് തെറി തെറിഞ്ഞ് തെറിച്ച് പോവുകയും ആ, വന്ന് അതിനുശേഷം വന്ന് റോഡിലേക്ക് വീഴുന്നതും അടക്കം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ആ, വ്യക്തമാണ്. എന്തായാലും ആ അപകടത്തിൽ പരിക്കേറ്റ രണ്ടാമനും ഇപ്പോൾ ആ, മരിച്ചിരിക്കുന്നു എന്നുള്ള ആ, വിവരമാണിപ്പോൾ ആ, നമുക്ക് ലഭിക്കുന്നത്. അത്യന്തം വേദനാജനകമാണ്. മലയോര ഹൈവേയിലുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കളുടെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്.